ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിനകത്തും പുറത്തും ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, പാമ്പ്, ഉറുമ്പ് എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ സാധിക്കും. രണ്ട് ടിപ്സാണ് കേട്ടോ ഞാനിന്നിവിടെ കാണിക്കുന്നത്. കിച്ചൺ വേസ്റ്റായിട്ട് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന വെളുത്തുള്ളി തോലും സവാള തോലും ഒക്കെ വെച്ചിട്ടുള്ളതാണ് നമ്മുടെ ഫസ്റ്റ് ടിപ്പ്. കുറച്ചധികം വെളുത്തുള്ളി തോലും സവാള തോലും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകിൻ്റെ ഞെട്ടും കൂടി നമുക്കിതിലേക്ക് ആവശ്യമുണ്ട്. നമ്മുടെ വീടിന് പുറത്തുള്ള എലികളെയും പെരിച്ചാഴികളെയൊക്കെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത ഒരു പഴയ പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സവാള തോലും വെളുത്തുള്ളി തോലും മുളകിൻ്റെ ഞെട്ടും എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ചൂടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഏകദേശം ഒരു ഒന്നൊന്നര കപ്പോളം നല്ല ചൂട് കഞ്ഞിവെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത്. കഞ്ഞിവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം കുറച്ച് നേരത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത കഞ്ഞിവെള്ളം നന്നായിട്ട് തണുത്ത് കിട്ടണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി തയ്യാറാക്കിയെടുക്കാം. എലി, പെരിച്ചാഴി, പാമ്പ് എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാൻ വളരെ വളരെ എഫക്റ്റീവായ ഒന്നാണ് പാറ്റ ഗുളിക. ഞാനിവിടെ രണ്ട് പാറ്റ ഗുളികയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ഇടികല്ലിലോ മിക്സി ജാറിലോ ഒന്നും ഇട്ട് പാറ്റ ഗുളിക പൊടിച്ചെടുക്കല്ലേ, അതിന് വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ. എത്ര കഴുകിയാലും അതിൻ്റെ സ്മെല്ല് പോവില്ല. പേപ്പറിലോ പ്ലാസ്റ്റിക് കവറിലോ വെച്ച് പൊതിഞ്ഞതിന് ശേഷം നമുക്കിത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത നാഫ്തലിൻ ബോൾസ് നമ്മളെ തണുക്കാനായിട്ട് മാറ്റി വെച്ച കഞ്ഞി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പഴയ സ്പൂണോ ഐസ്ക്രീം സ്റ്റിക്കോ വെച്ച് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. നല്ല തിളച്ച കഞ്ഞിവെള്ളത്തിൽ കിടന്ന് നമ്മുടെ സവാള തോലും വെളുത്തുള്ളി തോലും മുളകിൻ്റെ ഞെട്ടുമൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പാറ്റ ഗുളിക പൊടിച്ചത് കൂടി ചേർത്തപ്പോൾ വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. എലിക്കും പാമ്പിനും ഒന്നും ഒട്ടും പിടിക്കാത്ത ഒരു സ്മെല്ലാണിത്. തയ്യാറാക്കിയെടുത്ത ഈ മിക്സ് നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള എലിമാളങ്ങളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എലിപ്പൊത്തുകളിലെ മറ്റൊരു താമസക്കാരനാണല്ലോ പാമ്പ്. അപ്പോൾ നമ്മുടെ ഈ മരുന്ന് കൊണ്ട് എലിയെയും തുരത്താം, പാമ്പിനെയും തുരത്താം. ഒരു വടിക്ക് രണ്ട് പക്ഷി. വെളുത്തുള്ളിയുടെയും പാറ്റ ഗുളികയുടെയൊക്കെ ആ സ്മെല്ല് തീരുന്നത് വരെ എലിയും പാമ്പും ഒന്നും പിന്നെ ആ പരിസരത്തേക്ക് പോലും അടുക്കില്ല. എലി, പാമ്പ് എന്നിവയെ കൊല്ലാതെ തന്നെ നമ്മുടെ പരിസരത്തു നിന്നും അകറ്റി നിർത്താനുള്ള നല്ല ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എലിയുടെയും പാമ്പിൻ്റെയൊക്കെ ശല്യം തീർക്കാനുള്ള ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കണേ. നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ പല്ലി, പാറ്റ, ഈച്ച, ഉറുമ്പ് എന്നിവയെ കൂട്ടത്തോടെ തുരത്തി ഓടിക്കാനുള്ളതാണ് അടുത്ത ടിപ്പ്.
ഈ ടിപ്പ് ചെയ്യാനായിട്ട് ഞാനിവിടെ ദാ ഇതുപോലെ ഒരു ഷെമി കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ദാ ഈ രണ്ട് ഭാഗവും ഒന്ന് മുറിച്ച് മാറ്റാം. രണ്ടറ്റവും മുറിച്ച് മാറ്റിയതിന് ശേഷം നമുക്കത് രണ്ട് പീസായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇനി ഇതിൽ നിന്നും ഒരു പീസ് എടുത്ത് ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കണം. പല്ലി, പാറ്റ, ഈച്ച, ഉറുമ്പ് എന്നിവയെ തുരത്തി ഓടിക്കാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവായ നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഞാൻ ചെയ്ത് നോക്കി നല്ല റിസൾട്ട് കിട്ടിയതാണ്. മുറിച്ചെടുത്ത പ്ലാസ്റ്റിക് ഷീറ്റ് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഇതാ ഇത്രയും ചുവന്നുള്ളി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ചുവന്നുള്ളി നമുക്കൊരു പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം മുറിച്ച് വെച്ച ആ വലിയ പ്ലാസ്റ്റിക് ഷീറ്റിലേക്കാണ് കേട്ടോ ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നത്. ഒരു മൂന്നല്ലി വെളുത്തുള്ളി കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. കൊതുക്, ഈച്ച, പല്ലി, പാറ്റ എന്നിവയെ തുരത്തി ഓടിക്കാൻ വളരെ എഫക്റ്റീവാണ് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും. ഇത് രണ്ടും കൂടി ചേർത്ത് ചതച്ചെടുത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. ചതച്ചെടുത്ത വെളുത്തുള്ളിയും ചുവന്നുള്ളിയും നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതാ ഇത്രയും ഗ്രാമ്പു കൂടി ഞാനിവിടെ എടുക്കുന്നുണ്ട്. ഗ്രാമ്പുവിൻ്റെ ഗുണങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഗ്രാമ്പു ഒരു ഇടികല്ലിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ഗ്രാമ്പു നമുക്ക് ആ ഉള്ളി മിക്സിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കിയെടുക്കാം. ചതച്ച് വെച്ച ഉള്ളിയിലേക്ക് പൊടിച്ച ഗ്രാമ്പു കൂടി ചേർത്തപ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഈച്ചയും കൊതുകിനെയും തുരത്തി ഓടിക്കാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ വീടിനകത്തൊരു ഫ്രഷ്നെസ് കിട്ടാനും നല്ലൊരു സ്മെല്ലാണിത്. നിങ്ങളുടെ കയ്യിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു കർപ്പൂരം കൂടി ഇതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ ആ സ്മെല്ല് നന്നായിട്ട് പുറത്തേക്ക് വരികയുള്ളൂ. ഇനി നമ്മൾ ആദ്യം മുറിച്ച് വെച്ച ചെറിയ പ്ലാസ്റ്റിക് കവറില്ലേ, അതെടുത്ത് വിടർത്തിയിട്ടതിന് ശേഷം ഈ മിക്സിൽ നിന്നും കുറച്ചെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പ്ലാസ്റ്റിക് ഷീറ്റിലാണ് കേട്ടോ ഞാനിപ്പോൾ ഇതുണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്നോ നാലോ ഷീറ്റിൽ എടുക്കാവുന്നതാണ്. ഷീറ്റിലേക്ക് നമ്മുടെ മിക്സ് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. മടക്കിയതിന് ശേഷം രണ്ടറ്റവും കൂട്ടി ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കാം. ഇങ്ങനെ തന്നെ രണ്ട് ഷീറ്റും നമുക്ക് മടക്കിയെടുക്കാം. നമ്മുടെ മിക്സ് വെച്ച ഒരു കിഴി പോലെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി ഒരു പിൻ കൊണ്ട് നമുക്കിതിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെളുത്തുള്ളിയുടെയും ചുവന്നുള്ളിയുടെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് പുറത്തേക്ക് വരുന്നതിന് വേണ്ടിയാണ് ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. പല്ലി, പാറ്റ, ഈച്ച, കൊതുക് എന്നിവ തുരത്തി ഓടിക്കാനുള്ള നമ്മുടെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലോ സ്റ്റൗ ടോപ്പിലോ സിങ്കിൻ്റെ സൈഡിലോ അങ്ങനെ പല്ലിയുടെയും പാറ്റയുടെയും ശല്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെക്കാം.
നമ്മുടെ കട്ടിലിനടിയിലും കർട്ടന് പിറകിലൊക്കെയാണ് കൊതുകെല്ലാം കൂട്ടത്തോടെ ഒളിച്ചിരിക്കുന്നത്. അവിടെ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി വെക്കാം. കൊതുക് മാത്രമല്ല കേട്ടോ, പല്ലിയുടെയും പാറ്റയുടെയും ഒക്കെ ശല്യമുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ കർട്ടൻ്റെ ബാക്ക്. ഒരു തവണ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് തീരുന്നത് വരെ പല്ലിയും പാറ്റയും ഈച്ചയും കൊതുകും ഒന്നും ആ പരിസരത്തേക്ക് പോലും വരില്ല. നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാവരും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ tips നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank.